നിലയിൽ സമസ്ത കേരള സുന്നി വിദ്യാർത്ഥി ഫെഡറേഷൻ പത്ത് വർഷങ്ങൾക്ക് മുമ്പ് മനുഷ്യജാലിക എന്ന പരിപാടി നടത്താൻ തീരുമാനിക്കുകയും അതിനെ രാഷ്ട്രരക്ഷയ്ക്ക് സൗഹൃദത്തിന്റെ കരുതൽ എന്ന പ്രമേയം ഉയർത്തിപ്പിടിക്കുകയും ചെയ്തു. സാധാരണഗതിയിൽ ഒരു വർഷമോ രണ്ട് വർഷമോ ഒരു പരിപാടി നടത്തി കഴിഞ്ഞാൽ അതിന്റെ പ്രസക്തി നഷ്ടപ്പെടുന്നതാണ് നാം കണ്ടുകൊണ്ടിരിക്കുന്നത്. പക്ഷെ അതിൽ നിന്നൊക്കെ വിഭിന്നമായിക്കൊണ്ട് പത്ത് വർഷങ്ങൾക്ക് മുമ്പ് രൂപകൽപ്പന ചെയ്ത ഒരു പരിപാടി പത്ത് വർഷങ്ങൾക്ക് ശേഷം ആ പരിപാടിയുടെ പ്രമേയവും ആ പരിപാടിയുടെ രൂപവും ഭാവവും ഒക്കെ കൂടുതൽ കൂടുതൽ ശ്രദ്ധയാകർഷിച്ചുകൊണ്ട് പ്രസക്തി വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന, ഓരോ വർഷം കഴിയും തോറും ആ പരിപാടിയുടെ പ്രസക്തി വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന കാഴ്ചയാണ് മനുഷ്യജാലികയിലൂടെ നാം കണ്ടുകൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, അത് മുന്നോട്ട് വെക്കുന്ന പ്രമേയം രാഷ്ട്രരക്ഷയ്ക്ക് സൗഹൃദത്തിന്റെ കരുതലെന്ന മഹിതമായ ഒരു പ്രമേയമാണ് സമസ്ത കേരള സുന്നി വിദ്യാർത്ഥി ഫെഡറേഷൻ മുന്നോട്ട് വെക്കുന്നത്. ഇന്ത്യ രാജ്യത്ത് ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്ന സംഭവ വികാസങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ട് നാം ചിന്തിക്കേണ്ടത് ഇത്തരമൊരു പ്രമേയം വളരെയധികം കാലിക പ്രസക്തമാണ്, രാജ്യം ചർച്ച ചെയ്യേണ്ടതാണ് എന്നുള്ളതാണ്. നമുക്കറിയാം, നമ്മുടെ രാജ്യത്തിന്റെ പാരമ്പര്യം, നമ്മുടെ രാജ്യം ബഹുസ്വര രാഷ്ട്രമാണ്. ഈ രാജ്യത്തെ ഹൈന്ദവനും മുസൽമാനും ക്രൈസ്തവനുമൊക്കെ ഏകോദര സഹോദരങ്ങളെ പോലെ ജീവിക്കുന്ന ഒരു പ്രദേശമാണ് നമ്മുടെ ഭാരതത്തിന്റെ മണ്ണ്. ഈ ഭാരതത്തിന്റെ ചരിത്രം അതാണ്. നമ്മുടെ രാജ്യത്ത് ഹിന്ദുവും മുസൽമാനും ഒക്കെ സഹോദരങ്ങളെ പോലെ, ഏകോദര സഹോദരങ്ങളെ പോലെ ജീവിച്ചുകൊണ്ടിരിക്കുന്ന നാടാണ് നമ്മുടെ ഭാരതത്തിന്റെ മണ്ണ്. അതാണ് നമ്മുടെ പാരമ്പര്യം. നമ്മുടെ മുൻഗാമികൾ നമുക്ക് കാണിച്ചു തന്ന പാരമ്പര്യം അതാണ്. നമ്മുടെ രാജ്യത്ത് ഒറ്റപ്പെട്ടുണ്ടായിട്ടുള്ള കലാപങ്ങളും അക്രമങ്ങളും ഒക്കെ മറന്നുകൊണ്ടല്ലേ ഇത് പറയുന്നത്. അതൊക്കെ ഉണ്ടായിട്ടുണ്ട്, ഇല്ലെന്ന് പറയുന്നില്ല. പക്ഷേ എങ്കിൽ പോലും ഭൂരിപക്ഷം വരുന്ന ഭാരതത്തിന്റെ ജനത ഈ ഐക്യവും അഖണ്ഡതയും മതേതരത്വവും ഒക്കെ കാത്തുസൂക്ഷിച്ചുകൊണ്ടാണ് മുന്നോട്ട് പോയിട്ടുള്ളത്. എന്നാൽ നമ്മുടെ രാജ്യത്ത് അടുത്ത കാലങ്ങളിലുണ്ടായ ഓരോ സംഭവ വികാസങ്ങളും നമ്മുടെ രാജ്യത്തിന്റെ മഹിതമായ മതേതരത്വത്തിനും ജനാധിപത്യത്തിനും കോട്ടം തട്ടുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങളാണ് നമ്മുടെ രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നാം കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇന്ത്യ രാജ്യത്തിന്റെ വിവിധ സംസ്ഥാനങ്ങളിൽ നടന്നുകൊണ്ടിരിക്കുന്ന സംഭവവികാസങ്ങളൊക്കെ ഏതൊരു ഭാരതീയനെയും ആശങ്കയുണ്ടാക്കുന്ന പ്രവർത്തനങ്ങളാണ് രാജ്യത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, മഹാരാ നമ്മുടെ രാഷ്ട്രപിതാവിന്റെ നെഞ്ചകത്തേക്ക് വെടിയുണ്ട് വെടിയുതിർത്തുകൊണ്ട് രാഷ്ട്രപിതാവിനെ നിഷ്കാസനം ചെയ്ത ആളുകൾ നമ്മുടെ മുമ്പിലുണ്ട്. നാനൂറ്റി അമ്പത് വർഷക്കാലം ഏക ഇലാഹിന് സുജൂദ് ചെയ്ത ബാബരി മസ്ജിദിന്റെ താഴികക്കുടങ്ങൾ തകർത്ത് തരിപ്പണമാക്കിയവർ നമ്മുടെ മുന്നിലുണ്ട്. ഗുജറാത്തിന്റെ തെരുവോരങ്ങളിൽ പാവപ്പെട്ട മുസ്ലിം മക്കളെ കൊന്നൊടുക്കുകയും കശാപ്പ് ചെയ്യുകയും കൊച്ചു കുട്ടികളെപ്പോലും നിർദ്ദിഷ്ടമായ രീതിയിൽ കൊല ചെയ്യുകയും, എന്തിനു വേണം ഗർഭിണിയായ സ്ത്രീയെപ്പോലും വെറുതെ വിടാതെ ഗുജറാത്തിന്റെ തെരുവോരങ്ങളൊക്കെ ചോരച്ചാലുകളാക്കി മാറ്റിയ രാഷ്ട്രപിതാവിന്റെ ജന്മസ്ഥലമായ ഗുജറാത്തിന്റെ മണ്ണിൽ പോലും മനുഷ്യന്റെ മയ്യിത്തുകളുടെ കൂമ്പാരം തന്നെയായി മാറിയെങ്കിൽ, ഈ അടുത്ത മാസങ്ങൾക്ക് മുമ്പ് നമുക്കറിയാം, യു പി എന്ന് പറയുന്ന ഏറ്റവും കൂടുതൽ ജനങ്ങൾ അധിവസിക്കുന്ന യു പിയുടെ മണ്ണിലാണ് മുഹമ്മദ് അഖ്ലാഖ് എന്ന് പറയുന്ന പാവപ്പെട്ട ഒരു സഹോദരനെ തനിക്കിഷ്ടമുള്ള ഭക്ഷണം കഴിച്ചതിന്റെ പേരിൽ വർഗീയ ഫാസിസ്റ്റ് ശക്തികൾ കൊന്നൊടുക്കിയത്. ഇങ്ങനെ ഓരോ സംഭവങ്ങളും രാജ്യത്തിന്റെ വിവിധങ്ങളായ സംസ്ഥാനങ്ങളിൽ സാമൂഹിക പ്രവർത്തകരെ, സാംസ്കാരിക പ്രവർത്തകരെ, രാഷ്ട്രീയ പ്രവർത്തകരെ പരസ്യമായി കൊണ്ട് ഇല്ലായ്മ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ എന്തിനു വേണം നമ്മുടെ കേരളത്തിന്റെ മണ്ണിൽ വരെ നമ്മുടെയൊക്കെ പ്രിയങ്കരനായ എം ടി വാസുദേവൻ നായരെ പോലും വെറുതെ വിടാൻ ഈ രാജ്യത്തെ ബി ജെ പി അടക്കമുള്ള ആർ എസ് എസ് അടക്കമുള്ള കേരളത്തിന്റെ മണ്ണിൽ പോലും എം ടി വാസുദേവൻ നായർക്ക് എതിരെ പോലും ഗുജറാത്തിന്റെ തെരുവിലും മഹാരാഷ്ട്രയുടെ തെരുവിലും യു പിയുടെ തെരുവിലും നിന്നും സംസാരിക്കുന്ന ആ വർഗീയതയുടെ ഭാഷയോടുകൂടി എം ടി വാസുദേവൻ നായരെ പോലും വെറുതെ വിടാൻ ഈ രാജ്യത്തെ വർഗീയ ശക്തികൾ ഒരുക്കമല്ല എന്നാണ് നാം മനസ്സിലാക്കുന്നത്. അവസാനം സിനിമാ സംവിധായകൻ കമലിനോട് പറഞ്ഞു പാകിസ്ഥാനിലേക്ക് പോകാൻ. ആരാ ഇതൊക്കെ പറയുന്നത്? ഗുജറാത്തിന്റെ മണ്ണിൽ പാവപ്പെട്ട മക്കളെ കൊന്നൊടുക്കിയവർ, ബാബരി മസ്ജിദിന്റെ താഴികക്കുടങ്ങൾ തകർത്തവരാണ്. ഇന്ത്യ രാജ്യത്തിന്റെ മതേതരത്വവും ജനാധിപത്യ സംവിധാനങ്ങളും പരസ്യമായി തെരുവിൽ തെരുവോരങ്ങളിൽ കിടന്നുകൊണ്ട് അവഹേളിച്ചുകൊണ്ട് രാജ്യത്തിന്റെ മതേതരത്വത്തിനും ജനാധിപത്യത്തിനുമെതിരെ വാളോങ്ങിക്കൊണ്ടിരിക്കുന്ന ബി ജെ പി അടക്കമുള്ള ആർ എസ് എസ് അടക്കമുള്ള വർഗീയ ശക്തികൾ രാജ്യത്ത് പരസ്യമായി കൊണ്ട് ഇത്തരം പ്രവർത്തനങ്ങൾ നടത്തുമ്പോൾ അതിനെതിരെ ഒന്ന് നടപടിയെടുക്കാൻ ഈ രാജ്യത്തിലെ ഗവൺമെന്റുകൾക്ക് സാധിക്കുന്നില്ല.
നരേന്ദ്രമോദിയുടെ അധികാര പ്രവേശനത്തിന് ശേഷം ഇത്തരത്തിലുള്ള വർഗീയ ശക്തികളും ഭരണകൂടങ്ങളും കൈകോർത്ത് പിടിച്ചുകൊണ്ടാണ് നമ്മുടെ രാജ്യത്ത് അസ്വസ്ഥതകൾ സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്നത്. രാജ്യത്ത് അക്രമങ്ങളും അരുതായ്മകളും നടക്കുമ്പോൾ അതിൽ ഇടപെടേണ്ട ഭരണകൂടങ്ങളും ഭരണകർത്താക്കളുമാണ്. രാജ്യത്തിന്റെ ഭരണഘടന അനുസരിച്ചുകൊണ്ട് അതിന് തീരുമാനങ്ങൾ എടുത്തുകൊണ്ട് അരുതായ്മകൾ ചെയ്യുന്നവനെ പുറകിലെടുക്കേണ്ട ബാധ്യതയാണ് ഇവിടുത്തെ ഭരണകൂടങ്ങൾക്കുള്ളത്. എന്നാൽ നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള ഗവൺമെന്റ് വന്നതിന് ശേഷം രാജ്യത്ത് നടന്നുകൊണ്ടിരിക്കുന്ന ഓരോ സംഭവ വികാസങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ട് മുഹമ്മദ് അഖ്ലാഖ് എന്ന് പറയുന്ന ഒരു പാവപ്പെട്ട സഹോദരനെ തല്ലിക്കുന്നു. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടൊന്ന് പ്രതികരിക്കാൻ പോലും പലപ്പോഴും മാധ്യമ പ്രവർത്തകർ വന്നുകൊണ്ട് അങ്ങോട്ട് ചോദ്യങ്ങൾ ചോദിച്ചിട്ട് പോലും ഇന്ത്യയുടെ പ്രധാനമന്ത്രി അതിൽ നിന്നൊക്കെ മാറി നിന്നുകൊണ്ട് ഒരു രാജ്യത്തൊരു പൗരൻ അവനിക്കിഷ്ടമുള്ള ഒരു ഭക്ഷണം കഴിച്ചതിന്റെ പേരിൽ കൊല ചെയ്യപ്പെട്ടപ്പോൾ അതിനെതിരെ പ്രതികരിക്കാൻ പോലും രാജ്യത്തിന്റെ പ്രധാനമന്ത്രി പോലും തയ്യാറായില്ല. ഇത്തരത്തിൽ നമ്മുടെ രാജ്യത്തിന്റെ മഹത്തായ പാരമ്പര്യവും സംസ്കാരവും ഒക്കെ തകിടം മറിച്ചുകൊണ്ട് നമ്മുടെ രാജ്യത്തെ പിന്നോട്ടടിക്കുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങളാണ് നമ്മുടെ രാജ്യത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. ഒരു വശത്ത് അത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു. എന്നാൽ ഇത്തരത്തിലുള്ള വർഗീയ ശക്തികളെ ഈ രാജ്യത്തിന്റെ മണ്ണിൽ നിന്ന് തൂത്തെറിയാൻ എല്ലാ വിഭാഗം ജനങ്ങളും കൈകോർത്ത് പിടിച്ചുകൊണ്ട് മുന്നോട്ട് വരേണ്ടതിന്റെ അനിവാര്യതയാണ് സമസ്ത കേരള സുന്നി വിദ്യാർത്ഥി ഫെഡറേഷൻ മനുഷ്യജാലിക പരിപാടിയിലൂടെ മുന്നോട്ട് കൊണ്ടുകൊണ്ടിരിക്കുന്നത്. ഞാനതാ നേരത്തെ പറഞ്ഞത്, ഓരോ വർഷം കഴിയും തോറും എസ് കെ എസ് എസ് എഫിന്റെ മനുഷ്യജാലിക പരിപാടിക്ക് പ്രസക്തി വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ രാജ്യത്ത് ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്ന സംഭവങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമുക്കറിയാം, രാജ്യത്തെ മുസ്ലിങ്ങളടക്കമുള്ള ന്യൂനപക്ഷ സമൂഹത്തിന്റെ അവസ്ഥയെക്കുറിച്ച് നാം ചിന്തിക്കേണ്ടതുണ്ട്.
ഡോക്ടർ മൻമോഹൻ സിംഗ് ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായിരുന്ന സമയത്താണ് രാജ്യത്തിന്റെ ഖജനാവിൽ നിന്ന് ഫണ്ട് ചെലവഴിച്ചുകൊണ്ട് സച്ചാർ കമ്മീഷനെ നിയോഗിച്ചു. രാജ്യത്തെ മുസ്ലിങ്ങളടക്കമുള്ള ന്യൂനപക്ഷ സമൂഹത്തിന്റെ അവസ്ഥയെക്കുറിച്ച് പഠിക്കാൻ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ മുശാവറയിൽ നിന്ന് തീരുമാനമല്ല, സമസ്തയുടെ ഫണ്ടിൽ നിന്നല്ല, ഏതെങ്കിലും മുസ്ലിം സംഘടനകളുടെ തീരുമാനമനുസരിച്ചല്ല, ഏതെങ്കിലും മുസ്ലിം സംഘടനകളുടെ ഫണ്ടിൽ നിന്ന് ഫണ്ട് അനുവദിച്ചുകൊണ്ട് നിയമിച്ച കമ്മീഷനല്ല. ഇന്ത്യ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി നിയോഗിച്ച ഇന്ത്യ രാജ്യത്തിന്റെ ഖജനാവിൽ നിന്ന് ഫണ്ട് ചെലവഴിച്ചുകൊണ്ട് ഈ രാജ്യത്തെ മുസ്ലിങ്ങളടക്കമുള്ള ന്യൂനപക്ഷ സമൂഹത്തിന്റെ അവസ്ഥയെക്കുറിച്ച് പഠിക്കാൻ സച്ചാർ കമ്മീഷനെ നിയോഗിക്കുകയുണ്ടായി. ഈ സച്ചാർ കമ്മീഷനാണ് പറഞ്ഞത് ഇന്ത്യ രാജ്യത്തെ മുസ്ലിം സമൂഹം രാജ്യത്തെ പട്ടികജാതി വിഭാഗത്തെക്കാൾ പിന്നിലാണെന്ന് രാജ്യത്തെ ഗവൺമെന്റ് നിയോഗിച്ച കമ്മീഷൻ വരെ കണ്ടെത്തി. പക്ഷേ എന്ത് കമ്മീഷനെ വെച്ചാലും ആ കണ്ടെത്തലുകളെ കുറിച്ച് ആ കണ്ടെത്തലിന്റെ അടിസ്ഥാനത്തിൽ നടപടികളെടുക്കാനോ മുസ്ലിങ്ങളടക്കമുള്ള മുഖ്യ ന്യൂനപക്ഷ സമൂഹത്തെ ഈ രാജ്യത്തിന്റെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരാനോ ഇവിടുത്തെ മുഖ്യധാര രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളടക്കമുള്ള ആളുകൾ ശ്രമിക്കുന്നില്ല എന്നതാണ് ഖേദകരം. ഏതെങ്കിലും തെരഞ്ഞെടുപ്പ് വരുമ്പോ വോട്ടിന് വേണ്ടി മാത്രം മുസ്ലിം ന്യൂനപക്ഷത്തെ പ്രേമം നടിക്കുന്ന രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ മനസ്സിലാക്കണം ഇന്ത്യ രാജ്യത്തെ മുസ്ലിങ്ങളടക്കമുള്ള ന്യൂനപക്ഷ സമൂഹത്തിന്റെ അവസ്ഥ. ഇത്തരം ചിന്തകളിലേക്ക് വീണ്ടും ഒരു റിപ്പബ്ലിക് ദിനം നമ്മിലേക്ക് കടന്നു വരുമ്പോൾ ഇവിടുത്തെ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ, സാംസ്കാരിക സംഘടനകൾ, രാജ്യത്തിന്റെ ഭരണകൂടങ്ങളൊക്കെ ഇത്തരത്തിൽ ഈ രാജ്യത്ത് ദുരിതവും പ്രയാസവും പീഡനവും അനുഭവിക്കുന്ന ജനവിഭാഗങ്ങളെക്കുറിച്ചുള്ള ചിന്തകളായിരിക്കണം ഓരോ റിപ്പബ്ലിക് ദിനം കടന്നു വരുമ്പോഴും ഓരോ സ്വാതന്ത്ര്യ ദിനം കടന്നു വരുമ്പോഴും നാം ചിന്തിക്കേണ്ടത്. പക്ഷേ നമുക്കിന്ന് ചർച്ച ചെയ്യപ്പെടേണ്ട വേറെ പല കാര്യങ്ങളാണ്. രാജ്യത്തെ ജനവിഭാഗങ്ങളെക്കുറിച്ചുള്ള ചർച്ചകളോ അവരുടെ ദുരിതങ്ങളോ അവരുടെ പ്രയാസങ്ങളോ ഒന്നും നമുക്കൊരു പ്രശ്നമല്ലാതെയായി മാറിക്കൊണ്ടിരിക്കുന്ന സംഭവങ്ങളാണ് നാം ഇന്ന് രാജ്യത്ത് കണ്ടുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് സമസ്ത കേരള സുന്നി വിദ്യാർത്ഥി ഫെഡറേഷൻ ഇത്തരമൊരു പരിപാടിയുമായി കൊണ്ടുകൊണ്ട് ബഹുജനങ്ങളെ അണിനിരത്തിക്കൊണ്ട്, എല്ലാ വിഭാഗം ജനങ്ങളെ അണിനിരത്തിക്കൊണ്ട് സമസ്ത കേരള സുന്നി വിദ്യാർത്ഥി ഫെഡറേഷൻ മനുഷ്യജാലിക പരിപാടിയുമായി മുന്നോട്ട് വന്നിട്ടുള്ളത്. ഞാൻ പറഞ്ഞു വന്നത് രാജ്യത്തിന്റെ വർഗീയമായ ചിന്തകളുമായി ചിന്താഗതിയുമായി ബി ജെ പി അടക്കമുള്ള ആർ എസ് എസ് അടക്കമുള്ള ബി ജെ സംഘടനകൾ മുന്നോട്ട് ഒരു വശത്ത് പോകുമ്പോൾ മറുവശത്ത് നടന്നുകൊണ്ടിരിക്കുന്ന സംഭവങ്ങൾ നമുക്ക് മനസ്സിൽ കാണേണ്ടതുണ്ട്. മുസ്ലിങ്ങളടക്കമുള്ള ന്യൂനപക്ഷ സമൂഹത്തിന്റെ സംരക്ഷണ കുത്തക അവകാശം ഏറ്റെടുത്തുകൊണ്ട് ചില മുസ്ലിം നാമധാരികളായ സംഘടനകളും ഇവിടെ പ്രവർത്തിക്കുന്നുണ്ട്. ഞങ്ങൾ വ്യക്തമായി തന്നെ പറയുന്നു, എൻ ഡി എഫ് അടക്കമുള്ള തീവ്രവാദ സംഘടനകളെ ഈ രാജ്യത്തിന്റെ മണ്ണിൽ നിന്ന് തൂത്തെറിയാൻ, അത്തരത്തിലുള്ള സംഘടനകളുടെ പൊള്ളത്തരങ്ങൾ കേരളീയ സമൂഹത്തോട് വിളിച്ചു പറയാൻ എന്നും ആർജവം കാണിച്ചിട്ടുള്ള സംഘടനയാണ് സമസ്ത കേരള സുന്നി വിദ്യാർത്ഥി ഫെഡറേഷൻ. വിശുദ്ധ ഖുർആനിന്റെയും ഹദീസിന്റെയും ചില വചനങ്ങൾ അടർത്തിയെടുത്തുകൊണ്ട് ക്ലാസുകൾ സംഘടിപ്പിച്ചുകൊണ്ട് യുവസമൂഹത്തെ തീവ്രവാദത്തിലേക്ക് കൊണ്ടുപോകാനുള്ള ശ്രമങ്ങൾ എൻ ഡി എഫ് അടക്കമുള്ള സംഘടനകൾ നടത്തിയപ്പോൾ വർഷങ്ങൾക്ക് മുമ്പ് തന്നെ ഇത് അപകടകരമാണ്, മുസ്ലിം സംഘടനകളൊക്കെ ഇത്തരത്തിലുള്ള സംഘടനകളെ മുഖ്യധാരയിൽ നിന്ന് മാറ്റി നിർത്തണമെന്ന് ആർജവത്തോടുകൂടി കേരളത്തിൽ പറഞ്ഞൊരു സംഘടനയുണ്ടെങ്കിൽ, ഒരു വിദ്യാർത്ഥി പ്രസ്ഥാനമുണ്ടെങ്കിൽ, ഒരു മതസംഘടനയുണ്ടെങ്കിൽ അത് ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ അനുഗ്രഹീത വിദ്യാർത്ഥി പ്രസ്ഥാനമായ പാണക്കാട് പാണക്കാട് സയ്യിദ് ഉമർ അലി ശിഹാബ് തങ്ങൾ തന്റെ അവസാന ശ്വാസം വരെ സുന്നത്ത് ജമാഅത്തിന്റെ ധീരമായ ശബ്ദമായിരുന്ന സയ്യിദ് ഉമർ അലി ശിഹാബ് തങ്ങളുടെ പൊന്നോമന പുത്രൻ സയ്യിദ് ഹമീദ് അലി ശിഹാബ് തങ്ങൾ നേതൃത്വം കൊടുക്കുന്ന സമസ്ത കേരള സുന്നി വിദ്യാർത്ഥി ഫെഡറേഷനാണ് ഇത്തരത്തിലുള്ള തീവ്രവാദത്തിനെതിരെ ശക്തമായി രംഗത്ത് വന്നത്.
കൊണ്ട്
അന്ന് പലവരും ചോദിച്ചു, എന്തിനാണ് S K S S F N D എഫിനെ എതിർക്കുന്നത്, തീവ്രവാദ സംഘടനകളെ എതിർക്കുന്നത്, നമ്മളിൽപ്പെട്ടവരല്ലേ, നമ്മൾ എതിർക്കേണ്ടത് എന്തിനാണ് എന്ന് ചില മുസ്ലിം സംഘടനകൾ വരെ, ചില രാഷ്ട്രീയ പാർട്ടികൾ വരെ നമ്മളോട് ചോദിച്ചു. നമ്മൾ പറഞ്ഞു, ഒരു കോംപ്രമൈസുമില്ല. ഈ രാജ്യത്ത് ആർ എസ് എസിനെയും ബജ്രംഗദളിനെയും അത്തരത്തിലുള്ള വർഗീയ ശക്തികളെയും എതിർക്കുന്നത് ഏറ്റവും കൂടുതൽ ഈ രാജ്യത്തെ മതേതര ചിന്താഗതിക്കാരായ ഹൈന്ദവ സഹോദരങ്ങളാണ്. ഇന്ത്യയുടെ പാർലമെന്റിൽ വരെ ഇത്തരത്തിലുള്ള വിഷയങ്ങൾ വരുമ്പോൾ ആർജവത്തോടുകൂടി എണീറ്റ് നിന്നുകൊണ്ട് ഈ രാജ്യത്തെ മുസ്ലിം ന്യൂനപക്ഷങ്ങൾക്ക് വേണ്ടി ശബ്ദിക്കുന്നത്, മുസ്ലിം എം പിമാരെക്കാൾ കൂടുതൽ ഈ വിഷയങ്ങളിൽ ഇടപെടുന്നത് ഹൈന്ദവ സമൂഹത്തിലെ പ്രതിനിധീകരിക്കുന്ന ഹൈന്ദവ വിശ്വാസികളായ ഹൈന്ദവ വിശ്വാസികളായ എം പിമാരാണ് എന്ന് രാജ്യത്തിന്റെ ചരിത്രം പരിശോധിച്ചാൽ, ലോകസഭയുടെ ചരിത്രം പരിശോധിച്ചാൽ, രാജ്യസഭയുടെ ചരിത്രം പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാക്കാവുന്നതാണ്. അത്രക്കും വർഗീയതയെ അതിശക്തമായി കൊണ്ടാണ് ഈ രാജ്യത്തെ ഹൈന്ദവ സമൂഹം എതിർത്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ മുസ്ലിം സമൂഹത്തെ സംബന്ധിച്ചിടത്തോളം മുസ്ലിം സമുദായത്തിൽ നിന്ന് തീവ്രമായ ചിന്താഗതിയുമായി കൊണ്ട് ഏത് എഫുകാരൻ വന്നാലും ഏത് എൻ ഡി എഫുകാരൻ വന്നാലും ആർജവത്തോടുകൂടി അതിനെതിർക്കാൻ പാണക്കാട്ടെ സയ്യിദന്മാർ നേതൃത്വം കൊടുക്കുന്ന സമസ്ത കേരള സുന്നി വിദ്യാർത്ഥി ഫെഡറേഷൻ സജ്ജമാണ്. അതുകൊണ്ട് തന്നെ മനുഷ്യജാലികയുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമ്മൾ പറയുന്നു, ന്യൂനപക്ഷ വർഗീയതയും ഭൂരിപക്ഷ വർഗീയതയും ഒരുപോലെ എതിർക്കപ്പെടേണ്ടതാണെന്നാണ് സമസ്ത കേരള സുന്നി വിദ്യാർത്ഥി ഫെഡറേഷൻ മനുഷ്യജാലികയിലൂടെ പറയുന്നത്. ആരൊക്കെ വോട്ടിന് വേണ്ടി ആരെയൊക്കെ പീഡിപ്പിച്ചാലും ശരി, സമസ്ത കേരള സുന്നി വിദ്യാർത്ഥി ഫെഡറേഷൻ ഈ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആർജവമുള്ള നിലപാടുകളാണ് എന്നും സ്വീകരിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെയാണ് രാഷ്ട്രരക്ഷയ്ക്ക് സൗഹൃദത്തിന്റെ കരുതൽ എന്ന മഹത്തായ പ്രമേയം ഇവിടെ പ്രസക്തമായി കൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, നമ്മുടെ കേരളത്തിന്റെ മണ്ണ് രാജ്യത്തിന്റെ വിവിധങ്ങളായ സംസ്ഥാനങ്ങളിൽ കലാപങ്ങളും അക്രമങ്ങളും ഒക്കെ അരങ്ങേറുമ്പോൾ നമ്മുടെ മണ്ണ് എന്നും ഐക്യത്തോടുകൂടി സാഹോദര്യത്തോടുകൂടി മുന്നോട്ട് പോയിട്ടുള്ള മണ്ണാണ്. നമുക്കറിയാം, അങ്ങ് തളിക്ഷേത്രത്തിന്റെ പടിവാതിൽ ഏതോ സാമൂഹ്യ ദ്രോഹികൾ നശിപ്പിച്ചപ്പോൾ അവിടെ സമാധാനത്തിന്റെ ദൂതുമായി കടന്നു വന്നത് മഹാനായ സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങളായിരുന്നു. അമ്പലമുറ്റത്ത് വന്നു നിന്നുകൊണ്ട് ആരാണ് ഈ അരുതായ്മകൾ ചെയ്തെന്ന് ചോദിച്ചുകൊണ്ട് അതിനുവേണ്ട പരിഹാരങ്ങളും ചെയ്തുകൊണ്ടാണ് സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ മലപ്പുറം ജില്ലയുടെ തളിക്ഷേത്രത്തിന്റെ പടിവാതിൽ നിന്നും തിരിച്ചു പോയത്. ആ മഹാനായ ശിഹാബ് തങ്ങളുടെ പാരമ്പര്യമാണ് നമുക്കുള്ളത്. നമുക്കറിയാം, ബാബരി മസ്ജിദിന്റെ ധ്വംസനം, രാജ്യത്തിന്റെ വിവിധങ്ങളായ സംസ്ഥാനങ്ങളിൽ കലാപങ്ങളും അക്രമങ്ങളും അരങ്ങേറി. രാജ്യത്തിന്റെ വിവിധങ്ങളായ സംസ്ഥാനങ്ങളിൽ ചോരച്ചാലുകളൊഴുകി. കേരളത്തിന്റെ മണ്ണിൽ ഒരു ഒരു ഇല പോലും വീഴാത്ത രീതിയിൽ സമാധാനത്തിന്റെ കേന്ദ്രമായിക്കൊണ്ട് കേരളത്തിന്റെ മണ്ണ് നിന്നുവെങ്കിൽ അതിന് പാണക്കാട് സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങളുടെയും മഹാനായ ശംസുൽ ഉലമ ഇ കെ ഉസ്താദിന്റെയും നേതൃത്വത്തിലുള്ള മുസ്ലിം സമൂഹത്തിന്റെ സംഘടിത സ്വഭാവം കൊണ്ടാണ് എന്ന കാര്യത്തിൽ സംശയമില്ല. ഓരോ അമ്പലത്തിനും ഓരോ മുസൽമാൻ കാവലിരിക്കണമെന്ന് പറഞ്ഞ സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങളുടെ ആഹ്വാനം കേരളത്തിലെ മുസ്ലിം ജനത ഏറ്റെടുത്തതിന്റെ ഫലമാണ് കേരളത്തിന്റെ മണ്ണ് ശാന്തമായി നിന്നത്. ആ പാരമ്പര്യമാണ് നമുക്കുള്ളത്. ആ പാരമ്പര്യത്തെ മുറുകെ പിടിച്ചുകൊണ്ടാണ് കേരളീയ സമൂഹം മുന്നോട്ട് പോയിട്ടുള്ളത്. അത് ശ്രീനാരായണ ഗുരു ഗുരുദേവനെ പോലെയുള്ള, സയ്യിദ് അബ്ദുറഹ്മാൻ ബാഫക്കി തങ്ങളെ പോലെയുള്ള, പി എം എസ് എ പൂക്കോയ തങ്ങളെ പോലെയുള്ള മഹാരഥന്മാർ ജീവിച്ച ആ മതേതരത്വത്തിന്റെ, ഐക്യത്തിന്റെ, സാഹോദര്യത്തിന്റെ പാരമ്പര്യമാണ് എന്നും കേരളത്തിന്റെ മണ്ണ് കാത്തു സൂക്ഷിച്ചിട്ടുള്ളത്. ആ മണ്ണിനെയാണ് കളങ്കപ്പെടുത്താനും ദുർബലപ്പെടുത്തുവാനും കുമ്മനം രാജശേഖരനും രാധാകൃഷ്ണനുമൊക്കെ ഇപ്പോൾ രംഗത്ത് വന്നിട്ടുള്ളത്. അത് തന്നെയാണ് എം ടി വാസുദേവൻ നായർക്കെതിരെയും കമലിനെതിരെയും ഒക്കെ ഇവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇത് അനുവദിച്ചു കൊടുക്കാൻ പ്രബുദ്ധരായ കേരളത്തിന്റെ ജനത തയ്യാറല്ലെന്ന ഒരു ഒരു പ്രഖ്യാപനം കൂടിയാണ് ജനുവരി ഇരുപത്തിയാറിന്റെ സായാഹ്നത്തിൽ കേരളത്തിന്റെ പതിനാല് ജില്ലാ കേന്ദ്രങ്ങളിലും സമസ്ത കേരള സുന്നി വിദ്യാർത്ഥി ഫെഡറേഷൻ സംഘടിപ്പിക്കുന്ന മനുഷ്യജാലിക. പലതും പറയാനുണ്ട് സമസ്ത കേരള സുന്നി വിദ്യാർത്ഥി ഫെഡറേഷന്. മനുഷ്യജാലികയുമായി ബന്ധപ്പെട്ട് നടക്കുന്ന പൊതുസമ്മേളനത്തിൽ എസ് കെ എസ് എസ് എഫിന്റെ സമാദരണീയരായ നേതാക്കൾ ഈ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആധികാരികമായി കൊണ്ട് തന്നെ ഈ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് സംസാരിക്കുന്നതാണ്. ഞാൻ എന്റെ വാക്കുകൾ ദീർഘിപ്പിക്കുന്നില്ല. നമ്മുടെ ആദരണീയരായ നേതാക്കൾ പല ആളുകളും നമ്മുടെ ഈ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് സംസാരിക്കാനുണ്ട്. നമുക്കറിയാം, ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ കേരളീയ മുസ്ലിം സമൂഹത്തിന്റെ ആധികാരിക പണ്ഡിത സഭയാണ് ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ. തൊള്ളായിരത്തി ഇരുപതുകൾക്ക് ശേഷം കേരളീയ സമൂഹത്തിലേക്ക് ബിദ്അത്തിന്റെ ആശയങ്ങൾ കടന്നു വന്നപ്പോൾ, നമുക്കറിയാം, കേരളത്തിന്റെ മണ്ണിൽ ബിദ്അത്തിന്റെ ആശയങ്ങൾ കടന്നു വന്നപ്പോൾ അതിനെ പ്രതിരോധിക്കാനാണ് ബഹുമാനപ്പെട്ട വരക്കൽ മുല്ലക്കോയ തങ്ങളെ പോലെയുള്ള ആദരണീയരായ നമ്മുടെ നേതാക്കൾ, സയ്യിദന്മാർ, സാദാത്യങ്ങൾ ഈ മഹത്തായ സംഘടനയ്ക്ക് രൂപം നൽകിയത്. ആ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ കേരളത്തിന്റെ മണ്ണിൽ തൊണ്ണൂറ് വർഷക്കാലം നടത്തിയ വിപ്ലവകരമായ പ്രവർത്തനങ്ങളെ തിരസ്കരിക്കാൻ, നിഷേധിക്കാൻ ഒരു പുത്തൻ വാദിക്കും അല്ലെങ്കിൽ വിഘടിച്ചു പോയ ഒരു പണ്ഡിത വേഷധാരിക്കും സാധ്യമല്ല എന്നാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ നാം പലപ്പോഴും പറയാറുണ്ട്, കേരളത്തെക്കാൾ കൂടുതൽ മുസ്ലിങ്ങൾ അധിവസിക്കുന്ന സംസ്ഥാനങ്ങളിലേക്ക് നമുക്കിന്ന് കണ്ടെത്തിച്ചു നോക്കിയാൽ സാധിക്കും. അവിടെയൊന്നുമില്ലാത്ത ഇസ്ലാമികമായ ഒരു ചുറ്റുപാട്, ഇസ്ലാമികമായ ഒരു സംസ്കാരം കേരളത്തിന്റെ മണ്ണിൽ മുസ്ലിം സമൂഹത്തിലുണ്ടായിട്ടുണ്ടെങ്കിൽ അത് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഇവിടെ നടത്തിയ വൈജ്ഞാനികമായ ഒരു വിപ്ലവം തന്നെയാണ് എന്ന കാര്യത്തിൽ ആർക്കും ഒരു സംശയമില്ല. കേരളത്തിന്റെ മുക്കുമൂലകളിൽ സമസ്ത കേരള ഇസ്ലാമിക വിദ്യാഭ്യാസ ബോർഡിന്റെ കീഴിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന പത്തായിരത്തിൽ വരുന്ന മദ്രസകൾ പ്രവർത്തിക്കുകയാണ്.
കേരളത്തിന്റെ മുക്കുമൂലകളിൽ ഇത്തരത്തിലുള്ള മദ്രസകൾ പ്രവർത്തിക്കുന്നു. കുഞ്ഞു മക്കൾക്ക് അവർക്ക് വേണ്ട ഇസ്ലാമികമായ അധ്യാപനങ്ങളും രാജ്യസ്നേഹവും പഠിപ്പിച്ചുകൊണ്ടാണ് സമസ്ത കേരള ഇസ്ലാം മത വിദ്യാഭ്യാസ ബോർഡിന്റെ പ്രവർത്തനങ്ങൾ നടക്കുന്നത്. ഇവിടെ മദ്രസകൾക്കെതിരെ ആരോപണങ്ങൾ ഉന്നയിക്കുന്നവർ, മുസ്ലിം സമൂഹത്തിനെതിരെ ആരോപണങ്ങൾ ഉന്നയിക്കുന്നവർ മനസ്സിലാക്കണം, കുഞ്ഞു മക്കൾക്ക് മദ്രസകൾ ചെല്ലുമ്പോൾ അവിടെയുള്ള ആദരണീയരായ ഉസ്താദ്മാർ പഠിപ്പിച്ചു കൊടുക്കുകയാണ് ഹുബ്ബുൽ വത്നി മിനൽ ഈമാൻ, സ്വരാജ്യ സ്നേഹം നിന്റെ വിശ്വാസത്തിന്റെ ഭാഗമാണെന്ന് പത്തായിരത്തിൽ പരം വരുന്ന മദ്രസകളിൽ കൂടി കുഞ്ഞുമക്കൾക്ക് പഠിപ്പിച്ചു കൊടുക്കുമ്പോൾ, എടോ ആർ എസ് എസുകാരനോടും വി എച്ച് പിക്കാരനോടും തന്റെ ആസ്ഥാനത്ത് പോലും ഇതുവരെ ദേശീയ പതാക കാണുപോലും ചെയ്തിട്ടില്ല. ദേശീയ പതാക തങ്ങളുടെ ആസ്ഥാനത്തിന്റെ മുകളിൽ പോലും ഉയർത്താത്ത ആർ എസ് എസുകാരനോട് ഞങ്ങൾ പറയുന്നു, വി എച്ച് പിക്കാരനോട് പറയുന്നു, ഞങ്ങളുടെ രാജ്യസ്നേഹത്തെ ചോദ്യം ചെയ്യാൻ വരുന്ന ആർ എസ് എസുകാരോട് ഞങ്ങൾ പറയുന്നു, ഞങ്ങളുടെ പതിനായിരത്തിൽ പെടുന്ന മദ്രസകളിൽ ഇന്നും ഞങ്ങൾ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. രാവിലെയും പഠിപ്പിക്കുന്നു, വൈകിട്ടും പഠിപ്പിക്കുകയാണ് ഞങ്ങൾ. ഹുബ്ബുൽ വത്നി മിനൽ ഈമാൻ, സ്വരാജ്യ സ്നേഹം ഈമാനിന്റെ ഭാഗമാണ്, വിശ്വാസത്തിന്റെ ഭാഗമാണെന്ന് കേരളത്തിലെ മദ്രസകളിൽ ഞങ്ങൾ ഇന്നും പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. താടി വെച്ച, തലപ്പാവ് വെച്ച, തൊപ്പി വരിച്ച പണ്ഡിത വേഷധാരികൾ ബഹുമാനപ്പെട്ട ആലിക്കുട്ടി ഉസ്താദും സയ്യിദ് ഹൈദരലി ശിഹാബ് തങ്ങളും നേതൃത്വം കൊടുക്കുന്ന സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന മഹിതമായ പണ്ഡിത സഭയ്ക്ക് കീഴിൽ പത്തായിരത്തിൽ വരുന്ന മദ്രസകൾ കേരളത്തിന്റെ മണ്ണിൽ പ്രവർത്തിക്കുമ്പോൾ ഇതിനെതിരെ എന്ത് തീവ്രവാദമാണ്, എന്ത് ഭീകരവാദമാണ് നിങ്ങൾക്ക് ഉയർത്താൻ സാധിക്കുമെന്ന് മനസ്സിലാക്കേണ്ടത്. ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ, ഇത്തരത്തിലുള്ള ആരോപണങ്ങൾ, നമ്മൾക്ക് നേരെ ആരോപണങ്ങൾ ഉന്നയിക്കുമ്പോൾ രാജ്യസ്നേഹത്തിന്റെ, ഐക്യത്തിന്റെ, സാഹോദര്യത്തിന്റെ സന്ദേശമാണ് ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ വെച്ചിട്ടുള്ളത്. അതോടൊപ്പം സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ മുന്നോട്ട് വെച്ചിട്ടുള്ള ചെമ്മാട് ദാറുൽ ഹുദ ഇസ്ലാമിക് അക്കാദമി പോലെയുള്ള, പട്ടിക്കാട് ജാമിഅ നൂരിയ പോലെയുള്ള സമന്വയ വിദ്യാഭ്യാസ കേന്ദ്രങ്ങൾ ഈ കേരളത്തിന്റെ മണ്ണിൽ വെച്ചുകൊണ്ട് എല്ലാ മേഖലയിലും പ്രബോധനം ചെയ്യാൻ പ്രാപ്തമായ യുവ പണ്ഡിതന്മാരെ വാർത്തെടുത്തിട്ടുള്ള മഹത്തായ സംഘടനയാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ. നമുക്കറിയാം, ആലപ്പുഴയിൽ നടന്ന തൊണ്ണൂറാം വാർഷിക സമ്മേളനമായാലും അലി എസ് കെ എസ് എസ് എഫിന്റെ സമർക്കത്തിൽ നടന്ന ഇരുപത്തിയഞ്ചാം വാർഷിക സമ്മേളനമായാലും ഒരു കാര്യം വ്യക്തമായി തന്നെ പറയുന്നു, കേരളത്തിലെ ബഹുഭൂരിപക്ഷം വരുന്ന മുസ്ലിം ജനത അത് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയ്ക്ക് കൂടെയാണ്, പാണക്കാട്ടെ സയ്യിദന്മാരുടെ കൂടെയാണ് എന്ന് കേരളത്തിലെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ അതിന്റെ പോഷക സംഘടനകളുടെ ഓരോ സമ്മേളനങ്ങളും വിളിച്ചു പറയുകയാണ്. ആ മഹിതമായ പണ്ഡിത സഭയ്ക്ക് കീഴിലാണ് സമസ്ത കേരള സുന്നി വിദ്യാർത്ഥി ഫെഡറേഷൻ കഴിഞ്ഞ പത്ത് വർഷമായി ഇത്തരത്തിലുള്ള പരിപാടികൾ നടത്തിക്കൊണ്ടിരിക്കുന്നു. ഒരു കാര്യം കൂടി പറഞ്ഞുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ ഉപസംഹരിക്കുകയാണ്. നമ്മുടെ മനുഷ്യജാലികയുമായി ബന്ധപ്പെട്ടുകൊണ്ട്, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ട് എന്നും നമ്മുടെ പ്രവർത്തനങ്ങൾക്ക് ധീരമായ പിന്തുണ നൽകിയിട്ടുള്ള അഭിമന്യനായ കേരളത്തിന്റെ മുൻ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി വി കെ ഇബ്രാഹിം കുഞ്ഞി സാഹിബ് ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. നമുക്കറിയാം, സമസ്ത കേരള സുന്നി വിദ്യാർത്ഥി ഫെഡറേഷൻ പ്രബോധന മേഖല ഇബാദിന്റെ പേരിലുള്ള പ്രവർത്തനങ്ങൾ, ക്യാമ്പസുമായി ബന്ധപ്പെട്ടുകൊണ്ട് ക്യാമ്പസിന്റെ പ്രവർത്തനങ്ങൾ, ആതുര സേവന മേഖലയുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമ്മുടെ സഹചാരി സെന്ററുകൾ, നാട് മുട്ടുക്കും സഹചാരി സെന്ററുകളും ആതുര സേവന മേഖലയിൽ വിപ്ലവങ്ങൾ സൃഷ്ടിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്നു. അങ്ങനെ സമൂഹത്തിന്റെ എല്ലാ മേഖലയിലും ഇടപെടലുകൾ നടത്തിക്കൊണ്ടാണ് സമസ്ത കേരള സുന്നി വിദ്യാർത്ഥി ഫെഡറേഷൻ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഞങ്ങൾ പറയുന്നു, വ്യാജ ആത്മീയത സൃഷ്ടിച്ചുകൊണ്ട് പണ്ഡിതന്മാരെ അവഹേളിച്ചുകൊണ്ട് ഉസ്താദന്മാരെ അവഹേളിച്ചുകൊണ്ട് മുന്നോട്ട് വരുന്നവർ ആരായിരുന്നാലും ശരി, ഏത് പണ്ഡിത വേഷധാരിയായിരുന്നാലും ശരി, അത്തരം വേഷധാരികളെ നിലക്ക് നിർത്താനും ബിദ്അത്തിന്റെ ആശയങ്ങളെ കേരളത്തിന്റെ മണ്ണിൽ നിന്ന് കെട്ടുകെട്ടിക്കാനും സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ സജ്ജമാണ്. ഒരു കാര്യം കൂടെ ഉണർത്തുന്നു, മുസ്ലിം സമുദായത്തിന്റെ ന്യൂനപക്ഷ സമൂഹത്തെ സമൂഹത്തിന്റെ അവകാശങ്ങൾക്ക് നേരെ കൈയുയർത്താനും മുസ്ലിം സമുദായത്തെ ഭീകരവാദികളെന്നും തീവ്രവാദികളെന്നും രാജ്യവിരോധികളെന്നും മുദ്രകുത്തിക്കൊണ്ട് അടിച്ചമർത്താനും വരുന്ന ഭരണകൂടങ്ങളായാലും ഭരണാധികാരികളായാലും രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളായാലും മതസംഘടനകളായാലും തീവ്രവാദ സ്വഭാവമുള്ള സംഘടനകളായാലും ഞങ്ങൾ പറയുന്നു, ഇതിനെയൊക്കെ നേരിടാൻ, ഇതിനൊക്കെ ഇതിനെയൊക്കെ തടയിടാനുള്ള കെൽപ്പും ശേഷിയും ശേഷിയുമുള്ള ഒരു സംഘടനയുള്ളൂ കേരളത്തിന്റെ മണ്ണിൽ. ഒരേ ഒരു സംഘടനയുള്ളൂ, അത് പാണക്കാട്ട് പി എം എസ് പൂക്കോയ തങ്ങളുടെ പൊന്നോമന പുത്രൻ സയ്യിദ് ഹൈദരലി ശിഹാബ് തങ്ങൾ നേതൃത്വം കൊടുക്കുന്ന പാണക്കാട് ഉമറലി ശിഹാബ് തങ്ങളുടെ പൊന്നോമന പുത്രൻ സയ്യിദ് ഹമീദ് അലി ശിഹാബ് തങ്ങൾ നേതൃത്വം കൊടുക്കുന്ന അഭിവന്ദ്യനായ പ്രൊഫസർ കെ ആലിക്കുട്ടി ഉസ്താദ് നേതൃത്വം കൊടുക്കുന്ന സയ്യിദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ നേതൃത്വം കൊടുക്കുന്ന സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഒന്ന് മാത്രമേ ഉള്ളൂ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് എന്റെ വാക്കുകൾ ഉപസംഹരിക്കുകയാണ്. അള്ളാഹു നമ്മുടെ ഈ സംഗമം സ്വീകരിക്കുമാറാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാവിധ അഭിവാദ്യങ്ങളും അർപ്പിച്ചുകൊണ്ട് ജനുവരി ഇരുപത്തിയാറിന് മാറമ്പള്ളിയിൽ നടക്കുന്ന മനുഷ്യജാലിക, എറണാകുളം ജില്ലാ മനുഷ്യജാലിക മാറമ്പള്ളിയിൽ നടക്കുമ്പോൾ വൈകിട്ട് മൂന്ന് മണിക്ക് മഞ്ഞപ്പെട്ടി ജംഗ്ഷനിൽ നിന്നും ദേശീയോദ്ഗ്രഥന റാലിയായിക്കൊണ്ട് നാല് മണിക്ക് മാറമ്പള്ളി ജംഗ്ഷനിൽ എല്ലാവരും ഒത്തുകൂടിക്കൊണ്ട് എല്ലാവരും കൈകൾ കോർത്ത് പിടിച്ചുകൊണ്ട് മനുഷ്യജാലിക തീർക്കുമ്പോൾ ഈ രാജ്യത്തിന്റെ ഐക്യവും ഈ രാജ്യത്തിന്റെ അഖണ്ഡതയും ഈ രാജ്യത്തിന്റെ സമാധാന അന്തരീക്ഷവും തകർക്കാൻ ഒരു ശക്തിയെയും ഞങ്ങൾ അനുവദിക്കില്ലെന്ന് പ്രഖ്യാപിച്ചുകൊണ്ടാണ് അവിടെ കൂടുന്ന ഓരോരുത്തരും കൈകൾ കോർത്ത് പിടിച്ചുകൊണ്ട് മനുഷ്യജാലിക തീർക്കുന്നത്. ആ മനുഷ്യജാലിക തീർക്കുമ്പോൾ ഈ നാട്ടിലെ മുഴുവൻ ജനവിഭാഗങ്ങളും മതത്തിന്റെയും രാഷ്ട്രീയത്തിന്റെയും പേരിൽ മാറി നിൽക്കാതെ എല്ലാ വിഭാഗം ജനങ്ങളും ഈ കൈകൾ ഈ മനുഷ്യജാലികളിൽ കൈകോർക്കാൻ എത്തണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് എറണാകുളം ജില്ലയിൽ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ഈ അനുഗ്രഹീത വിദ്യാർത്ഥി പ്രസ്ഥാനം ആർക്കും നിഷേധിക്കാൻ പറ്റാത്ത ഒരു അനിവാര്യ സാന്നിധ്യമായി മാറിക്കൊണ്ടിരിക്കുമ്പോൾ അതിന് കൈത്താങ്ങായിക്കൊണ്ട് പിന്തുണയായിക്കൊണ്ട് ഈ ചമ്പരക്കിയിലെ പ്രിയപ്പെട്ട എന്റെ സഹോദരന്മാരെല്ലാവരും എത്തിച്ചേരണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് എന്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. വാഹിറു ദഅ്വാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.